അപകടങ്ങളും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും അനർത്ഥങ്ങളും ആപത്തുകളും ഒന്നൊന്നായി വർദ്ധിച്ചു വരുന്ന കാലം. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടി പോകുന്ന സമയം. ഈ സമയത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനായി ഒരുവൻ സമയം കണ്ടെത്തേണ്ടുന്നത് വളരെ ആവശ്യമാണ്. ആത്മീക ജീവിതത്തിൻ്റെ അടിത്തറയാണ് പ്രാർത്ഥന. ഒരു ആത്മീകൻ തൻ്റെ വ്യക്തിവിഷയങ്ങൾ ദൈവത്തോട് സംസാരിക്കുന്ന അവസ്ഥയാണ് പ്രാർത്ഥന. പ്രാർത്ഥനയ്ക്ക് അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ കഴിയും. പ്രാർത്ഥന വൻകാര്യങ്ങൾ ചെയ്യുവാൻ നമ്മെ പ്രേരിപ്പിക്കും. പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ അത്ഭുതമുണ്ട്. പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ അത്ഭുതം ജീവിതത്തിൽ വെളിപ്പെട്ടു വരികയും അത് അനേകർക്ക് കാണത്തക്കവണ്ണം പ്രകസിപ്പിക്കുവാനും ദൈവം നമ്മെ സഹായിക്കും. പ്രാർത്ഥന ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ നാം പ്രേരിപ്പിക്കപ്പെടുമ്പോൾ ഇടവിടാതെ നാം പ്രാർത്ഥിക്കണം. മനഃപൂർവമായി നാം പ്രാർത്ഥിക്കണം. അതെ, ഇതൊരു പ്രാർത്ഥന കാലയളവാക്കി നാം മാറ്റണം. 1 തീമോത്തിയോസിൻ്റെ ലേഖനം 2-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇതൊരു വല്ലാത്ത കാലയളവാണ്. ഈ ലോകത്തിൽ ജീവിക്കുന്ന അനേകർ തകർന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നുള്ള അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, യുദ്ധങ്ങൾ, യുദ്ധശ്രുതികൾ, ക്ഷാമങ്ങൾ, പെട്ടെന്ന് സംഭവിക്കുന്ന ആപത്തുകൾ, ആകാശത്തുനിന്ന് തീയിറങ്ങുന്നത് പോലെ പെട്ടെന്ന് മനുഷ്യൻ വെന്തുരുകിപ്പോകുന്ന ജീവിത സാഹചര്യങ്ങൾ, പ്രകൃതി ശക്തിയുടെയും പ്രകൃതിയുടെയും ക്ഷോഭം വർദ്ധിച്ചു വരുന്ന കാലയളവ്. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം വാതിലടച്ച് രഹസ്യത്തിലുള്ള പിതാവിനോട് നമ്മുടെ വിഷയങ്ങൾ സ്തോത്രത്തോടെ അറിയിക്കുക അത്രേ വേണ്ടുന്നത്. പ്രാർത്ഥന ദൈവത്തോട് അല്ലെങ്കിൽ ദൈവഹിതം അറിയാൻ വേണ്ടി ഉള്ള ഒരു സാഹചര്യമാക്കി മാറ്റിയെടുക്കണം. നീതിമാന് നീതി നിഷേധിക്കുന്ന കാലമാണ്. ഈ സമയത്ത് നാം പ്രാർത്ഥിക്കണം. കാരണം അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടിക്കൊണ്ടിരിക്കുന്ന കാലം. സഭകൾക്കായി നാം പ്രാർത്ഥിക്കണം. ദൈവദാസന്മാർക്കായി നാം പ്രാർത്ഥിക്കണം. പിന്തലമുറകൾക്കായി നാം പ്രാർത്ഥിക്കണം. അതെ, നമ്മളുടെ സഹോദര വൃന്ദങ്ങൾക്കായി നാം പ്രാർത്ഥിക്കണം. പിന്മാറ്റത്തിൽ വഴുതിപ്പോകാതിരിക്കാൻ നാം തന്നെ പ്രാർത്ഥനയിൽ ഉത്സുകരായിരിക്കണം. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, ഇയ്യോബ് തൻ്റെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് 1-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, ജീവിതത്തിൻ്റെ എല്ലാ നിർണായക ഘട്ടങ്ങളിലും ഭക്തന്മാരായ മനുഷ്യർ പ്രതികൂലങ്ങളെ കണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായിരുന്നു. അതെ, പ്രതികൂലങ്ങൾ വർദ്ധിച്ചു വന്നപ്പോൾ ദാനിയേൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അനർത്ഥങ്ങളും ആപത്തുകളും പെരുകി വന്നപ്പോൾ ശദ്രക്കും മേശക്കും അബേദ്നെഗോവും ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാനിടയായി തീർന്നു. തലമുറകളുടെ തകർച്ചകളെ കണ്ടുകൊണ്ട്, വ്യക്തികളുടെ വീഴ്ചകളെ കണ്ടുകൊണ്ട് ഈ നാളുകളിൽ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുണരുന്നുവെങ്കിൽ ദൈവിക അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ വെളിവായി വരുവാനിടയായിത്തീരും. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.